പുറത്താക്കിയതൊന്നും ആത്മാർത്ഥതയില്ലാത്ത നടപടിയാണെന്ന്.
വരും. എന്ത് ആത്മാർത്ഥത ഇല്ലാതെ അവരെന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സസ്പെൻഡ് ചെയ്തതിന് ശേഷം എങ്ങനെയാണോ പാലക്കാട് കോൺഗ്രസ് പ്രവർത്തനം നടത്തിയത്, അതുപോലെ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആ ടീമിനെ ഈ ഗൗരവതരമായ പ്രശ്നങ്ങൾ കുറ്റവാളികൾക്ക് പൂർണ്ണമായി പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ടീമിനെ ഒപ്പം നിർത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഇപ്പോൾ സണ്ണി ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ളത്. സണ്ണി ജോസഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് കഴി
രാഹുൽ വോട്ട് ചെയ്യാൻ വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഏ
രാഹുൽ മാങ്കൂട്ടം വോട്ട് ചെയ്യാൻ വരുമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ഓടിയോട്ടെ, അപ്പോൾ പോലീസുകാരെ ചോദ്യം ചെയ്യായിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നടപടിയൊക്കെ പിൻവലിച്ച് രാഹുൽ പൂർവാധിക ശക്തി ഒരു പാർട്ടിയിൽ വരുമെന്ന് തന്നെയാണോ ഈ ഇത്തരം സംഭവങ്ങൾ?
അല്ല, അങ്ങനെ വരുന്നത് കോൺഗ്രസിൻ്റെ അന്ത്യം കുറിക്കും. അതാണ് ഞാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് ഇത് ഇത് ഇവർ സസ്പെൻഷനോ അതുപോലെ തന്നെ പുറത്താക്കലൊന്നുമല്ല. അവരെ പോലെയുള്ള ആളുകളെ വെച്ച് കോൺഗ്രസ് കൈകാര്യം ചെയ്താൽ കോൺഗ്രസിൻ്റെ അന്ത്യം കുറിക്കുമെന്നുള്ളതാണ്. അതിനൊരു മൂല്യമുണ്ടെന്നാണല്ലോ ജനങ്ങൾ പ്രതീക്ഷിച്ചത്. ആ മൂല്യം ഇതോടുകൂടി ഇല്ല എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.